ഇപ്പോൾ ആരൊക്കെയാണ് ജയിലിലായിരിക്കണം? മൂന്ന് സി പി എം നേതാക്കളാണ് ജയിലിലായിരിക്കുന്നത്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് സി പി എം നേതാക്കളും. മൂന്ന് സി പി എം നേതാക്കൾ ജയിലിലാണ്. എന്നിട്ട് എന്താ എം വി ഗോവിന്ദൻ പറയുന്നത്? ഒരാൾക്കെതിരെ നടപടിയെടുക്കില്ല, അല്ലേ? പൈങ്കിളിയാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തത് പൈങ്കിളിയാണോ? പൈങ്കിളി ആരോപണമാണോ? തലക്കെട്ട് വരുമെന്ന് അവരെ നടപടിയെടുത്താൽ പൈങ്കിളി തലക്കെട്ട് വരും എന്നാണ് പറയുന്നത്. അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത മൂന്ന് സി പി എം നേതാക്കൾക്കെതിരായി സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവരെ സഹായിക്കുകയാണ് ഗവൺമെന്റ്, അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സത്യമാണല്ലോ അത്. ഇപ്പോഴും നടപടിയെടുക്കാൻ തയ്യാറില്ല.
അല്ല, അവർ പറയുന്നത് അതിലെ കുറ്റകൃത്യം എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.
അങ്ങനെയാണോ ചെയ്യുന്നത്? ഈ സർക്കാരിന്റെ കീഴിൽ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി ജയിലിലാക്കിയിരിക്കുകയാണ്, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജാമ്യം പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്? ഒരു പാർട്ടി ചെയ്യുന്നത് അങ്ങനെയാണോ?
അല്ല, എന്തുകൊണ്ടായിരിക്കും ഈ സംരക്ഷണം?
അല്ല, എന്നാ പിന്നെ എന്നാ പിന്നെ ആരോപണ വിധേയനായ എം എൽ എ പാർട്ടി പുറത്താക്കണം എന്നിവർ ബഹളമുണ്ടാക്കി എന്തിനാ? ഞങ്ങളവര് പറഞ്ഞിട്ടൊന്നുമല്ല പുറത്താക്കിയത്, ഞങ്ങളുടെ നടപടിയാണ്. അപ്പോ ഓരോന്നിനും ഇരട്ടത്താപ്പാണ്. ഇതിൽ കുറ്റം തെളിഞ്ഞു വരട്ടെ എന്ന് പേടിയാണ്. കൂടുതൽ നേതാക്കളുടെ പേര് ജയിലിൽ ആയേക്കണവർ റിമാൻഡ് ചെയ്തവർ പറയും അവർക്കെതിരെ നടപടിയെടുത്താൽ. അവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എമ്മിന്റെ മുട്ടുവരയ്ക്കും നേതാക്കന്മാരുടെ. കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരുടെ പേര് പുറത്തു പറയും. അതാണ് പേടി. എല്ലാവർക്കും അറിയാം കാര്യം എന്താണെന്നറിയാം. പൈങ്കിളിയൊന്നല്ല, കാര്യം പേടിച്ചിട്ടാണ്. ആരുടെയൊക്കെ പേര് പറയുന്നറിയില്ല, ആരൊക്കെ ഈ ഷെയർ കൈപ്പറ്റിയിരുന്നെന്നറിയില്ല, ഈ പണത്തിന്റെ എവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല.